അസ്സലാമു അലൈക്കും. ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച് ജീവിക്കണ കാര്യം ഇനി ഒരിക്കലും ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരരുതെന്നോർത്താണ് ഇരുന്നത്. പക്ഷെ അത് ഓരോ കാര്യങ്ങളിലും അത് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, മനഃപൂർവ്വം അല്ലാത്ത രീതിയിൽ. ആരെയും ബോധ്യപ്പെടുത്താനല്ല, എന്നാലും എനിക്ക് സ്വയം ബോധ്യപ്പെടാൻ ആണ് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഒരു പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല. ഒരിക്കലും ഞാൻ ആലോചിച്ചുമില്ല, ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്നും ഞാൻ അറിഞ്ഞിരുന്ന കാര്യമല്ല. പക്ഷേ ഓരോ വ്യക്തികളും ജീവിക്കേണ്ട ഓരോ സാഹചര്യങ്ങൾ പടച്ച തമ്പുരാൻ അവർക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ഒരു ജന്തുവിനാണെങ്കിലും ഒരു പക്ഷികൾക്കാണെങ്കിലും എന്തിനും ജീവിക്കേണ്ട ഓരോ സാഹചര്യങ്ങളും റബ്ബ് ഒരുക്കി വെച്ചിട്ടുണ്ട്. മുപ്പത്തിയാറ് വർഷം ഒരു ഹിന്ദുവായ ഞാൻ ഇപ്പം പതിനാല് വർഷങ്ങൾ പിന്നിടുന്നു ഞാൻ ഇസ്ലാം മത വിശ്വാസിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട്. അതിലെനിക്കൊരുപാട്, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒരുപാട് ചാരിതാർത്ഥ്യം എൻ്റെ ഈ ജീവിതത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്നുണ്ട്. അത് ഞാൻ പറയണ്ട, നിങ്ങൾക്കെന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും അല്ലേ? മനസാക്ഷിയുള്ള മനുഷ്യര് അത് ഒളിച്ചു വെക്കേല. ആണ് ആണിത്താന്ന് തന്നെ പറയും നിങ്ങൾ. നിങ്ങളുടെ മുഖത്ത് അത് ആലേപനം ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയും. മമ്മൂട്ടി ഒരു സിനിമയിൽ പറഞ്ഞ കണക്ക്. മമ്മൂട്ടി തമാശയ്ക്കാണ് പറഞ്ഞെങ്കിൽ പോലും ഞാൻ കാര്യത്തിലാ പറയുന്നത്. എൻ്റെ മ ഈ മുഖത്ത് എന്തെങ്കിലും വിഷമങ്ങൾ, എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഒരു മുസ്ലിമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച അന്ന് മുതൽ എനിക്ക് ഇന്ന് വരെ ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ എനിക്ക് അന്തസ്സാണ്, അഭിമാനമാണ്. ഞാനിതാരെ സുഖിപ്പിക്കാൻ പറയണതല്ല, പടച്ച തമ്പുരാനാണേ സത്യം, ഞാൻ നിങ്ങളാരെ സുഖിപ്പിക്കാൻ പറയണതല്ല. പിന്നെ ഞാൻ വലിയ പുണ്യാളത്തിയാണെന്നൊന്നും ഞാൻ പറയേല.
ഞാൻ വാഴ്ത്തപ്പെട്ട ഒരു സ്ത്രീയല്ല. എന്നിലും പല രീതിയിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കുറ്റവും കുറവുകളും ഒക്കെ എനിക്കുണ്ടാവും. പക്ഷേ ഞാൻ രണ്ടു മാസത്തെ പഠനമേ എനിക്ക് മുസ്ലിം മത പഠനം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ആ പഠനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടൊരു മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു ഇന്നലെ വരെ ഇന്നലെ വരെ ഞാൻ എൻ്റെ മുപ്പത്താറ് വയസ്സ് വരെ ഞാൻ എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു. മുസ്ലിം എന്താണ്, മുസ്ലിം മതം എന്താണ്, മുസ്ലിമിൻ്റെ ആചാരം എന്താണ്, മുസ്ലിം എന്നാൽ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്നിങ്ങോട്ട് ഈ പതിനാല് വർഷത്തിൽ ഏറെക്കുറെ കാര്യങ്ങൾ, മുഴുവനൊന്നും ഞാൻ പറയത്തില്ല, മുഴുവനൊന്നും ഞാൻ പറയത്തില്ല, എനിക്കറിയത്തുമില്ല. മുഴുവൻ ഒന്നും ഞാൻ പറഞ്ഞാൽ അത് സത്യസന്ധതയല്ല. ഏറെയല്ലേ കുറേ കാര്യങ്ങൾ ഞാൻ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിച്ച് അറിഞ്ഞവളാണ്. ഞാൻ എൻ്റെ മുപ്പത്താറ് വയസ്സ് വരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മത വിശ്വാസി എന്നായി അന്ന് മുതൽ ഞാനൊരു ചെറിയ പൈതലിനെ പോലെയുള്ളൊരു അവസ്ഥയിലാണ് ഞാനുള്ളത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഞാനൊരു തെറ്റും എൻ്റെ മനസ്സുകൊണ്ടും എൻ്റെ കണ്ണുകൊണ്ടും ഒരു ഒരു രീതിയിലും ഞാൻ കളങ്കപ്പെട്ടിട്ടില്ല. അല്ലാതെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് മനുഷ്യരല്ലേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാ? അപ്പ ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ ഇങ്ങോട്ട് മുസ്ലിം എന്നായി അന്ന് മുതൽ ഞാനൊരു ചെറിയ പൈതലിൻ്റെ പിന്നീടുള്ള എന്തെങ്കിലും ഒരു കുറവുകള ചെറിയ തെറ്റുകളൊക്കെ ഒരു പൈതലിനെന്നോണം പടച്ചോൻ പുറത്തു തരുമെന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ തെറ്റുകൾ. പിന്നെ ഈ ദുനിയാവിൽ ആരുണ്ട് നല്ലത്? ഒരു മനുഷ്യനെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു തരത്തിലല്ല, ഏതെങ്കിലുമൊക്കെ തരത്തിൽ. ശരീരം കൊണ്ട് മാത്രമല്ല മനുഷ്യർ തെറ്റ് ചെയ്യണത്. മനുഷ്യർ മനസ്സുകൊണ്ട് ചെയ്താൽ തെറ്റാണ്. കണ്ണുകൊണ്ട് ഒരു മോശമായിട്ട് ഒരു ആളെ മനസ്സിലെന്തെങ്കിലും ഒരു മോശമായിട്ട് കണ്ടച്ച് നോക്കണത് തെറ്റാണ്, ഒരാണിനെ ആയാലും പെണ്ണിനെ ആയാലും.
പിന്നെ കള്ളത്തരം കാണിച്ചാൽ അത് തെറ്റാണ്, വ്യഭിചരിച്ചാൽ അത് തെറ്റാണ്, മറ്റുള്ള മയക്കുമരുന്നുകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വിറ്റാൽ അത് തെറ്റാണ്, കള്ളുകുടിച്ചാൽ തെറ്റാണ്. എല്ലാം തെറ്റ് തെറ്റ് തന്നെയാണ്, പല വിധത്തിലാണെന്നേ ഉള്ളു. പിന്നെ ആർക്കുണ്ട് എന്നെ തെറ്റുകാരത്തിയാണെന്ന് പറയാൻ അർഹത? ആർക്കുണ്ട്? ആർക്കുമില്ല. അപ്പ എനിക്കിത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വയം ഓരോരുത്തരുടെ വാക്കുകൾ കേട്ട് കേൾക്കു കേൾക്കുമ്പം മനസ്സിനൊരു വിഷമം വന്ന സമയത്ത് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ സിറാജിൻ്റെ ഭാര്യ എങ്ങനെ ആയെന്ന് എനിക്ക് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആൾക്കാരെ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാനെന്തിനാ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം? പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കല എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ കൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്കും എന്നോട് സ്നേഹമുള്ളവർക്കും എന്നെ വിശ്വാസമുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എന്നോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമെന്ന് പറയണത് ഞാൻ നുണ പറയണ കാര്യമല്ല, ഇത് സത്യസന്ധമായിട്ട് പറയണ കാര്യമാണ്. പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ മനസ്സില്ല, അല്ല കഴിയേല, ചെയ്യേല എന്നുകൊണ്ട് ഈ ഒരാളുടെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് എൻ്റെ റബ്ബ് എനിക്ക് ഓരോ കാര്യങ്ങൾ നിയമിച്ചു വെച്ചിരിക്കണത് അല്ല. ഒരാളെന്നെ സ്നേഹിക്കാതെ വന്നാൽ എനിക്ക് ഒമ്പത് പേരെന്നെ സ്നേഹിക്കാൻ എൻ്റെ പുറത്ത് എനിക്ക് ആൾ എൻ്റെ പുറകിൽ എനിക്ക് ആൾക്കാരുണ്ട്. ഞാൻ നടിച്ചു പറയുകയും പഠിച്ചവനെ മറന്നും പറയുകയല്ല. ഞാൻ ആർക്കെന്ത് തെറ്റ് ചെയ്യുന്നുണ്ട്, ആരോടെന്ത് ഞാൻ കുറ്റം ചെയ്യുന്നുണ്ട്? ആർക്കെങ്കിലും ഒരാൾക്ക് പറയാവാ? ഇതേ ഞാനിപ്പോൾ ആറേഴ് മാസം ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ആരെങ്കിലും ഒരാളെ, ഒരു യൂട്യൂബറെ ആണെങ്കിലും ഒരു മറ്റുള്ള മനുഷ്യരെ ആണെങ്കിലും ആരെങ്കിലും കുറ്റപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബറിനോടും എൻ്റെ വ്യൂ എൻ്റെ വീഡിയോ കാണുന്നവരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും കുറിച്ച് ഞാനൊരു കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? തമ്മിൽ ഇടിപിടിക്കണ രീതിയിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ അനുഭവിക്കുന്ന വേദനയും സങ്കടവും സന്തോഷവും ഒക്കെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ നിരത്തുന്നത്, അല്ല പറയുന്നത്. പിന്നെ എന്താണ് ഈ ആൾക്കാർക്കൊക്കെ എന്നോട് ബുദ്ധിമുട്ട്? എന്താണ്?
ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത് എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തൊരാൾക്ക് സഹായിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ആ ഒരു വ്യക്തിനെ സന്തോഷിപ്പിക്കണം, അല്ലെ സമാധാനിപ്പിക്കണമെന്നാണ് ഞാൻ പഠിച്ചിരിക്കണത്. അല്ലാതെ നനഞ്ഞിടം കുഴിക്കാനല്ല ഞാൻ പഠിച്ചിരിക്കണത്. അത് ഞാൻ ചെയ്യത്തുമില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കെറിവ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആരോടും, മറ്റുള്ള അന്യരോട് ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മക്കൾക്ക്, എൻ്റെ പതിനഞ്ച് വയസ്സിലുള്ളതാണ് എൻ്റെ മൂത്ത മകൻ. അവനിക്കിപ്പോൾ വയസ്സ് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സോളം ഉണ്ട്. ഇളയ മകനിക്കും അതുപോലെ തന്നെ അവനേലും രണ്ട് വയസ്സിന് ഇളയതാണ്, മൂത്തവനേലും രണ്ട് വയസ്സിന് ഇളയതാണ് ഇളയവൻ. മുപ്പത്തി മൂന്ന് വയസ്സ് മുപ്പത്തിനാല് വയസ്സോളം അവനും ഉണ്ട്. ഈ രണ്ട് വയസ്സിന് എളുപ്പമാണ് രണ്ടുപേരും. എനിക്കിപ്പം അമ്പത് വയസ്സുണ്ട്. പിന്നെ അവരെന്തിയെ ഇവരെന്തിയെന്ന് ചോദിക്കാനായിട്ട് അവർ മുലക്കുട്ടിയല്ല, അല്ല മുലക്കുഞ്ഞല്ല അവർ, അല്ല ഇങ്ങാവാവയല്ല അവർ. അവരവരുടെ വീട്ടിലുണ്ട്. അവരെ ഞാനെന്നെ മടി വച്ചോണ്ട് നടക്കുകയാണ്. മടി വെച്ചോണ്ട് നടക്കാനുള്ള പ്രായം കഴിഞ്ഞു പോയി. പാലൂട്ടി വളർത്തണ പ്രായവും കഴിഞ്ഞു പോയി. രണ്ടുപേരെയും പ്ലസ് ടു വരെയും പഠിപ്പിച്ച് ഒരാൾക്ക് പത്തൊൻപത് വയസ്സുണ്ട്, ഒരാൾക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ രണ്ടാമതെ വിവാഹം ചെയ്യുമ്പോൾ. പിന്നെ ആർക്കാണ് അവരെക്കുറിച്ചറിയാനായിട്ട്? പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു നല്ല വാർക്ക വീടുണ്ട്. പിന്നെ അവരെവിടെ പോയി, അവരെവിടെയാണിപ്പം എന്ന് ചോദിക്കണേ എന്താണ്? ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടല്ല കേട്ടാ, ഇത് ഒരാൾക്ക് മാത്രം വേണ്ടിയിട്ടാണ്, ഒരു കള്ള പ്രൊഫൈലുകാർത്തിക്ക് വേണ്ടിയിട്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ സങ്കടങ്ങളും വേദനകളും മനസ്സിലിരിപ്പും ബുദ്ധിമുട്ടുമൊക്കെ. എൻ്റെ പ്രേക്ഷകർക്ക് അസ്സലാമു അലൈക്കും.